ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള റവ വെച്ചിട്ടുള്ള ഉപ്പുമാവ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള റവ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ റവ നന്നായിട്ട് ചൂടായി വരണം. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ റവ പെട്ടെന്ന് അടി പിടിച്ചിട്ട് ഒരു ബ്രൗൺ കളറാവും. എന്നിട്ട് ആ റവ മാറ്റി വെച്ചിട്ട് ആ പാനിലേക്ക് തന്നെ നമ്മളിതാ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച്, നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വെജിറ്റബിൾസ് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി, ബീൻസ്, പച്ചമുളക്, അതുപോലെ ക്യാരറ്റ്, കരിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഗീ വേണം. അതായത് RKG നെയ്യാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിലുള്ള ഗീ ഏതാ വെച്ചാൽ അത് എടുക്കട്ടോ, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഓയിൽ ഇവിടെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ കടുകിട്ട് നന്നായി പൊട്ടി വന്നതിന് ശേഷം വെജിറ്റബിൾസ് ഓരോന്നായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി. ഉള്ളി ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂട് അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ചുടുവെള്ളം അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഈ ചുടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഗീ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ റവ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് റവ വെച്ചിട്ടുള്ള. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ട്, ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഒന്ന് ഹാർട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.